ഞാനൊരു ദിക്കറ് പറഞ്ഞു തരാം ഈ ദിക്കറ് പറഞ്ഞാൽ നിങ്ങളുടെ സ്വഭാവം നന്നാകും പാപങ്ങളിൽ നിന്നൊഴിഞ്ഞു മാറാൻ കഴിയും അള്ളാഹു ഭാഗ്യന്തരമാറാകട്ടെ നീയത്ത് ചെയ്യുന്നവരൊക്കെ ഒന്ന് കൈ പൊക്കിക്കെ ഒരു ദിക്കറല്ലേ പൈസ അല്ലല്ലോ അര കയ്യന്മാരാരാ പോലുള്ള അര കയ്യന്മാരെന്നല്ലോ പൊക്കണെങ്കിൽ നല്ല പൊക്ക് അള്ളാഹുവെ മരിക്കുന്ന കാലം വരെ ഈ പൊക്കിയ കൈ ഒരുത്തന്റെ മുമ്പിൽ നീട്ടി യാചിക്കേണ്ട അവസ്ഥ വരുത്തല്ല അള്ളാഹ് ഈ ഉയർത്തിയ കൈകൊണ്ട് നാളെ നങ്ങതിന്മ എഴുതിയ കിതാബ് വലത് കൈ കൊണ്ട് വാങ്ങാൻ ഭഗീന്ദരനെ അല്ല അള്ളാഹുവിന്റെ വിധങ്ങളുടെ കയ്യിൽ നിന്ന് ഹൗലിൽ കൗസർ വാങ്ങിച്ചു കുടിക്കാൻ ഈ ഉയർത്തിയ കൈക്ക് നൽകണേ അള്ളാ അള്ളാഹുവിന്റെ മലക്കുകൾ നാളെ സ്വർഗത്തിന്റെ മുമ്പിൽ വെച്ച് മുസാഫഹത്ത് ചെയ്ത് സ്വർഗത്തിലേക്ക് പിടിച്ചു കയറ്റുന്ന വിഭാഗത്തിൽ ഈ കൈവക്കിയവരൻ ഈ പെടുത്തനെ പടച്ചവന് ഇത് വാഗ്ദാനമാണ് അള്ളഹ സാക്ഷിയാകട്ടോ അള്ളാഹു സാക്ഷിയ ഇതിക്കരെ നിങ്ങൾ പഠിച്ചോ ഇത് നിത്യമാക്കിക്കോ നമ്മൾ രക്ഷപ്പെടും അള്ളാഹു ഭാഗ്യന്തരമാറാകട്ടെ അള്ളാഹു ഭാഗ്യന്ദര് മാറാകട്ടെ താഴ്ത്തിന്റെ കൈ ആഴ്ത്തിക്കോനെ കൈണ്ട അവൻ അല്ലാഹു അ